നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങൾ എവിടെയൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധയോടുകൂടി പോകേണ്ടതെന്നും കരിയറും ഫിനാൻസും റിലേഷൻഷിപ്പും എല്ലാം ബേസ് ചെയ്ത് തന്നെയാണ് നമ്മൾ റീഡിങ്സ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പുരോഗതിയിലേക്കാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് എല്ലാ ദിവസവും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കൊരു മാസം സാമ്പത്തികപരമായിട്ട് എത്ര രൂപ ഏൺ ചെയ്യണമെന്നതാണോ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലെ മാറ്റങ്ങൾ, പുതിയ കരിയർ ജോബിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കരിയർ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രാവലിങ്ങിനെ ബേസ് ചെയ്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ, അതുപോലെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് എഴുതുക. നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ എഴുതുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. അതുപോലെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ അഫർമേഷൻസ് എഴുതിയാൽ മതി കേട്ടോ. ഹസ്ബൻഡൊക്കെ അങ്ങനെ അഫർമേഷൻസും കാര്യങ്ങളൊക്കെ എഴുതില്ലാതെ അതിലൊന്നും വിശ്വാസമില്ലാത്ത ആളുകളുണ്ടാവും. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അത് പിടിച്ചിരുത്തി എഴുതിക്കുക, അത് ശരിക്കും ഒന്നും ഹാർട്ട് ടച്ചോടുകൂടി ചെയ്യേണ്ട കാര്യമാണ് അഫർമേഷൻസ് എന്നുള്ളത്. നിങ്ങളുടെ മക്കളുടെ വിവാഹ തടസ്സമാണെങ്കിലും ജോലി സംബന്ധമാണെങ്കിലും പിന്നെ കരിയറിന്, അതുപോലെ തന്നെ ഈ എഡ്യൂക്കേഷൻ ഹയർ സ്റ്റഡീസിന് പോകുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിൽ തന്നെ അവരുടെ ചിന്തകളെയൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയെടുക്കുക. അവരുടെ ക്യാരക്ടർ, കുസൃതിയും കാര്യങ്ങളും മൊബൈലൊക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അഫർമേഷൻസ് എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആ ഒരു ചേഞ്ചിങ്ങിലേക്ക് വരും കേട്ടോ. അവർ തീർച്ചയായിട്ടും അതിൽ നിന്നും പുറത്ത് കടക്കും. അതുമാത്രമല്ല നേട്ടങ്ങളിലേക്ക് അവരിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വയം ചെയ്താലും നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും കേട്ടോ. അതുപോലെ ഹസ്ബൻഡിൻ്റെയൊക്കെ എനർജിയിലാണെങ്കിലും വൈഫിൻ്റെ എനർജിയിലാണെങ്കിലും അവർ നമ്മളിൽ നിന്ന് വളരെ അകന്ന് നിൽക്കുകയും വളരെ ദേഷ്യവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു സ്വരച്ചേർച്ചക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എങ്ങനെയാണ് ആ ഒരു ലൈഫ് വേണ്ടത് അത് നിങ്ങൾ അങ്ങനെ ലഭിച്ചു എന്ന് പറഞ്ഞ് അഫർമേഷൻസ് എഴുതുക. റൈറ്റ് ഹീലിംഗ് ചെയ്ത് കുറേയൊക്കെ പ്രശ്നങ്ങളെ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ റൈറ്റ് ഹീലിംഗ് ചെയ്ത് കത്തിച്ച് കളഞ്ഞ് അത് ഹീലാവാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നും ചെയ്യുക കേട്ടോ. എപ്പോഴും വാട്സപ്പിനകത്ത് വന്നിട്ട് അതെങ്ങനെ ചെയ്യേണ്ടത് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിനി ആർക്കും പറഞ്ഞു തരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോസിൽ കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്ന പോലെ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ക്ലാസ് കാര്യങ്ങൾ എടുക്കുന്നവരെ സമീപിക്കുക. അവരും ഒരേ ഒരു പ്രാവശ്യമേ പറഞ്ഞു തരുള്ളൂ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടും. രണ്ടാമതൊരു വട്ടം നിങ്ങൾക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോസിൽ എല്ലാ ദിവസവും പറയും പോലെ ആരും തന്നെ നിങ്ങൾക്കൊരു കാര്യവും പറഞ്ഞു തരില്ല. കാരണം നിങ്ങൾ തന്നെ മടുപ്പോടുകൂടി നമ്മളോട് ചിലർ സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ലേഡി, ഒരു അനു എന്ന് പറയുന്ന വ്യക്തി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നും നിങ്ങൾക്കിതേ പറയാനുള്ളൂ എന്ന്. എൻ്റെ വാട്സപ്പിൽ ഒരു 30-40 പേരെങ്കിലും എന്നും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇതെങ്ങനെ എഴുതണ്ടേ എങ്ങനെ എഴുതണ്ടേന്ന്. ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ഞാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് ഇനി ഞാനിത് പറയുന്നത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഫീസ് വാങ്ങി പറഞ്ഞു തരുന്ന ആളുകളുണ്ട്, അവരെ സമീപിക്കുക.
റൈറ്റ് ഹീലിങ്ങും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും എല്ലാം നിങ്ങൾക്ക് ക്ലാരിറ്റിയോടുകൂടി പണത്തെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് തരും കേട്ടോ. അത് ചെയ്യുക. കാരണം നമ്മൾ എല്ലാത്തിനും ഒരു പ്രതിഫലം വാങ്ങി ചെയ്യുന്നതിന് വാല്യൂ ഉണ്ടാവുള്ളൂ, അല്ലാത്തത് മടുപ്പ് തോന്നിക്കുന്ന കാര്യങ്ങളാണ് മക്കളെ. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നെക്സ്റ്റ്, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് കർമ്മ ൽ നിന്നും പുറത്ത് കടക്കാനാണ്. മണി അഫർമേഷൻസ് ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. 108 തവണയോ 21 പ്രാവശ്യമോ ഒക്കെ നിങ്ങൾ മണി അഫർമേഷൻസ് ഡെയിലി ജസ്റ്റ് ചൊല്ലിയാൽ മതി. ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടൊന്നും ചൊല്ലരുത്, നിങ്ങളുടെ കർമ്മ ഹീലാവാനാണ്. അപ്പോൾ അതിൻ്റേതായൊരു ടൈം എടുക്കും. ഓരോരുത്തർ ചെയ്തു വെച്ചിരിക്കുന്ന, പൂർവികർ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ അനുസരിച്ചാണ് കർമ്മ ഹീലിംഗ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി ഡെയിലി ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ എന്നും ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് അത് ചെയ്തു പൊയ്ക്കോളുക. അല്ലാണ്ട് 21 ദിവസം കഴിയുമ്പോഴത്തേനും ഇപ്പോൾ വരുമോ പണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കോടികൾ എൻ്റെ കയ്യിലേക്ക് വരാത്ത എന്നാ എന്നൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അതൊക്കെ മടയത്തരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതാണ്, സൂത്രവാക്യമായിട്ട് നമുക്ക് പറയാൻ പറ്റൂ. വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ഐഡിയാസുകൾ തോന്നും, നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തോന്നും, നിങ്ങളിലേക്ക് കാര്യങ്ങൾ വരും. നമ്മുടെ കർമ്മയൊക്കെ ഹീലാക്കി വെക്കുക. അതുപോലെ വജ്രഘോഷം കൊടുത്തിരിക്കുന്നതും ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടിട്ടുണ്ട് ഈ രണ്ട് കാര്യവും കേട്ടോ. അതും ചോദിച്ചു വരുന്നുണ്ട്, എവിടെയാണ് കിടക്കണേന്ന് ചോദിച്ചു. എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. അപ്പം വജ്രഘോഷവും എഴുതി ലാസ്റ്റ് വീഡിയോസിൻ്റെ ലാസ്റ്റ് അതും ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാര്യ തടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, നെഗറ്റീവ് എനർജികളുടെ, അതായത് നമുക്ക് ഈ ഒരു നമ്മൾക്ക് ചുറ്റും ഈ ഒരു പ്രപഞ്ചത്തിൽ നെഗറ്റീവ് എനർജികളുടെയൊക്കെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങളെ ബാധിക്കാതിരിക്കാൻ സമയത്തിനനുസരിച്ച് ശനിയുടെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും അതുപോലെ ചന്ദ്രൻ്റെയൊക്കെ ടൈം മോശമായിട്ടൊക്കെ നമ്മളുടെ ആ ഒരു സമയം മോശമാകുമ്പോൾ, നമ്മുടെ ദശാസന്ധികളൊക്കെ മോശമായി നിൽക്കുന്ന സമയത്ത് ഈ നെഗറ്റീവ് എനർജികളൂടി നമ്മളെ അങ്ങോട്ട് പിടിക്കും. അപ്പോൾ എല്ലാം കൂടി വരുമ്പം ചിലരെ സംബന്ധിച്ച് ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാതെ ചുറ്റോട് ചുറ്റും ശത്രുക്കളും നെഗറ്റീവാകുന്ന പ്രശ്നങ്ങളും തൊടുന്നതെല്ലാം പ്രോബ്ലംസുകളും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാം നെഗറ്റീവായിട്ടൊക്കെ ആകുന്ന അവസ്ഥ വരുന്നത് ഈ നമ്മുടെ സമയത്തിൻ്റെ മോശവും പ്ലസ് ഈ നെഗറ്റീവ് എനർജികളൂടെയാണ് ആ സമയത്ത് നമ്മളിലേക്ക് കയറിക്കൂടി നമ്മളെ ശരിക്കും ഇട്ട് സ്ട്രഗിളിങ് ചെയ്യിക്കാനും സൂയിസൈഡിൻ്റെ ആ ഒരു എനർജിയിലേക്ക്, ആ ഒരു അറ്റൻഡിങ്ങിലേക്കൊക്കെ ആളുകൾ പോകാനും അല്ലെങ്കിൽ മെൻ്റൽ പ്രോബ്ലംസിലേക്കൊക്കെ പോകാനും ഒക്കെ കാരണം ആ ടൈമിലാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നതാണ് വജ്രഘോഷം ഞാൻ ഇട്ടിരിക്കുന്ന മന്ത്രം. അല്ലാണ്ട് യൂട്യൂബിൽ കാണുന്ന എല്ലാ മന്ത്രങ്ങളും പറക്കിയൊന്നും നിങ്ങൾ ചെയ്താൽ അതെന്നെ ബാധിക്കില്ല. ഞാൻ ഇട്ടിരിക്കുന്ന മന്ത്രത്തിന് മാത്രമേ ഞാൻ ഉറപ്പ് തരികയുള്ളൂ. കാരണം നമ്മൾ ചെയ്ത് നമുക്കതിനകത്ത് നെഗറ്റീവില്ല, പ്രശ്നമില്ല എന്ന് തോന്നുന്ന കാര്യമാണ് നിങ്ങൾക്ക് തരേണ്ടത്.
പിന്നെ നിങ്ങളൊരു ബുക്കൊക്കെ നിറച്ച് എഴുതി കഴിയുമ്പം അടുത്തുള്ളൊരു ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ മതി. അവിടെ കൊണ്ടുപോയി നടക്കൽ വെച്ചാൽ മതി. അതൊന്നും നിങ്ങൾക്കിനി വരാഹി ദേവിയുടെ നടക്കൽ തന്നെ കൊണ്ടുപോകാൻ നമുക്ക് തോന്നുന്നു കേരളത്തിലാകെ 2 ക്ഷേത്രമോ 3 ക്ഷേത്രമാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പം അത് ഡിഫിക്കൽറ്റിയാണ്. ദേവീ ക്ഷേത്രത്തിൽ ഏതെങ്കിലും നടക്കൽ കൊണ്ട് ചെന്ന് വെച്ചാൽ മതി കേട്ടോ. അത് വേസ്റ്റായിട്ട് പുറത്ത് കളയുകയോ ഒന്നും ചെയ്യാതെ. അപ്പം അതൊക്കെ നമ്മൾ ചിട്ടയോടുകൂടി ചെയ്ത് ലൈഫിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. കുറച്ചൊരു ആത്മീയത വേണം നമ്മുടെ കുടുംബത്തിൽ നമുക്കുമൊക്കെ. ഒരു പോസിറ്റിവിറ്റി ലഭിക്കണമെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നമ്മളൊരു ആത്മീയ പാതയിലേക്കൂടി കണക്റ്റഡ് ആകണം. പ്രശ്നങ്ങൾ വരും, ആ പ്രശ്നങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മളുടെ കാര്യങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യാനുള്ളത് അത് ചെയ്യുക. ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട, അതൊക്കെ നമ്മളുടെ പ്രവൃത്തിക്കനുസരിച്ച് നമ്മളിലേക്ക് വന്ന് ചേർന്നുകൊള്ളും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഇന്ന് നമുക്ക് റീഡിങ്സിൽ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കുറച്ച് നിരാശയൊക്കെ ഉള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. ലൈഫിൽ പല കാര്യങ്ങളും ഓപ്പർച്യൂണിറ്റീസുകളും അവസരങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരു മടുപ്പിൻ്റെ എനർജി, എവിടെ നിന്നൊക്കെയോ നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസുകൾ, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ തുടങ്ങിയതിൽ പ്രതീക്ഷിക്കുന്ന പോലുള്ളൊരു വളർച്ച വരാത്തതിൻ്റെ പേരിലൊക്കെ ഒരു വിരക്തിയുടെ ഫീലിങ്സ്, എല്ലാത്തിനോടും ഒരു മടുപ്പൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക, ആഗ്രഹങ്ങളെയൊക്കെ അങ്ങ് ത്യജിച്ചതുപോലെയും ആവശ്യങ്ങളെയൊക്കെ വേണ്ട എന്ന് വെക്കുന്നത് പോലെയൊക്കെയുള്ളൊരു ഇമോഷണൽ എനർജിയിലാണ് കുറച്ച് ആളുകൾ നിൽക്കുന്നത്. മുമ്പിൽ അവസരങ്ങളുണ്ട്, ചിലത് നിങ്ങളെ തേടി വരുന്നുണ്ട്, നിർബന്ധപൂർവ്വം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ ഒന്നിലും ഒരു സംതൃപ്തി തോന്നുന്നില്ല, ഒരു അസംതൃപ്തി എനർജിയുടെ ഫീലിങ്സ് വരുന്നുണ്ട്. നല്ല ഇൻസ്പിറേഷനോട് കൂടി ഗ്രോത്തായിട്ടും വളരെയധികം ഒരു ഹയർ സെൽഫ് എനർജിയിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾക്കാണ് പെട്ടെന്നൊരു ഡൗൺ എനർജി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്ന് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക, കുറച്ച് നേരം നമ്മളൊരു ആത്മീയമാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് കേൾക്കുക, കുറച്ച് നിങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കുക, കുറച്ചൊക്കെ അഫർമേഷൻസും കാര്യങ്ങളൊക്കെ എഴുതി റൈറ്റ് ഹീലിംഗ് ഒന്ന് ചെയ്യുക കേട്ടോ. നല്ലപോലെ മനസ്സിൽ കിടക്കുന്ന നെഗറ്റീവായ ചിന്തകളെയും വ്യക്തികളെയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്വയം എഴുതി കത്തിച്ച് കളഞ്ഞ് ഒരു ഹീലിംഗ് എനർജിയിലേക്ക് വരിക കേട്ടോ. കാരണം കുറച്ച് എഫോർട്ട് എടുക്കേണ്ട സമയമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും വെൽത്ത് പരമായിട്ടാണെങ്കിലും ഒരു പോസിറ്റിവിറ്റി ഇല്ലാത്ത പോലത്തെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവിൻ്റെ ഡൗൺ ഫീലിങ്സ് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നമുക്കൊരു പോസിറ്റിവിറ്റി വേണം. നമ്മൾ ഏത് സിറ്റുവേഷൻസിലൂടെ കടന്നു പോയാലും നമ്മൾക്ക് നമ്മളുടേതാകുന്നൊരു സന്തോഷം, ഒരു വിശ്വാസം, ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. കുറച്ച് എഫോർട്ട് എടുക്കണം, എഫോർട്ട് ഉണ്ടാവണം, കുറച്ച് സ്ട്രഗിൾ, പിന്നെ അതായത് പ്രോബ്ലംസുകൾ കുറച്ച് നമ്മളെ തേടി വന്ന് ആ പ്രോബ്ലംസുകളിനെ വളരെ മിതത്വത്തോടു കൂടി പരിഹാരം കണ്ട് ക്ഷമയോടുകൂടി അതിനെ മറികടക്കുമ്പോഴാണ് നമുക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുക. അപ്പം തീർച്ചയായിട്ടും ചിലയിടങ്ങളിൽ സൈലൻ്റ് ആവുക, ചിലതൊക്കെ ഇപ്പോൾ റിജക്റ്റ് ചെയ്യുന്നത് പോലെ വേണ്ട എന്ന് വെക്കാനുള്ളൊരു മനസ്സ് വരിക. നോ എന്ന ആ ഒരു എനർജിയിൽ ആരൊക്കെ വരുന്നോ അവരൊക്കെയാണ് സക്സസ് ആവുന്നത്. അതായത് വേണ്ട എന്ന് വെക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വളർന്നാൽ നിങ്ങൾക്ക് മാറ്റം ക്രിയേറ്റ് ചെയ്യപ്പെടും. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റിലാണെന്ന് നമുക്ക് ഉറച്ചു പറയാൻ സാധിക്കും. നമുക്ക് ആ ഒരു എനർജിയിലേക്ക് നമുക്ക് എല്ലാത്തിനോടും ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതിനെ ത്യജിക്കാൻ സാധിച്ചാൽ നമ്മളിൽ മാറ്റങ്ങൾ വന്നു എന്നാണ് കാണുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരു സ്റ്റക്കായിട്ട് നിന്നെടുത്ത് നിന്നും ഒരു മൂമെൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു മാറ്റം, ഒരു ഫോക്കസിങ് എനർജി, ഒരു ഊർജ്ജസ്വലതയൊക്കെ കുറച്ച് ആളുകളുടെ എനർജിയിൽ കണക്റ്റഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളത്തേക്ക് നിങ്ങളൊരു സ്തംഭന അവസ്ഥയിലായിരുന്നു കാണും, സ്റ്റക്ക് എനർജിയിലായിരുന്നു കാണും. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇച്ചിരി ഹാർഡ് വർക്കിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ നിങ്ങളിലേക്ക്. നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം കുറച്ചൊന്ന് ഫോക്കസ് ചെയ്യണം. നിങ്ങൾ നിൽക്കുന്നിടം അത്ര സേഫ് അല്ല എങ്കിൽ തന്നെ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണം. കുറച്ചൊരു എന്താ പറയുക, ഒരു പരീക്ഷണത്തിന് നിന്ന് കൊടുക്കണം. നിങ്ങളിപ്പോൾ ഒരു പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ്. ആ പരീക്ഷണത്തിലൊന്ന് നിന്ന് കൊടുക്കേണ്ട സമയമാണ്. പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം, നിങ്ങളുടെ മനസ്സിനകത്ത് എന്താണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടാണ് വരികയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകും. നിങ്ങളെ തേടി വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാവും. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ എന്തിനൊക്കെയാണോ നിങ്ങളിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ, ഒരു സ്തംഭനാവസ്ഥ, സ്വയം ബന്ധിച്ച് നിൽക്കുന്ന ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിൽക്കുന്ന ഒരു ഇമോഷണൽ ബ്ലോക്കേജിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച ചിലയിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത, നമ്മൾ വിശ്വാസത്തോടു കൂടി ചേർത്ത് പിടിച്ച ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചീറ്റിംഗ് ലഭിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള ചില സംസാരങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. അതിനെ ബേസ് ചെയ്ത് നിങ്ങളൊന്ന് ശക്തമായിട്ടൊന്ന് സംസാരിക്കുകയോ ഫൈറ്റിംഗ് ചെയ്യുകയോ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ടുമാവാം കേട്ടോ അവർക്ക് ആ ഒരു തള്ളിപ്പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കേണ്ടി വരുന്നത് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നിങ്ങളോട് തോന്നിയ ഒരു തെറ്റിദ്ധാരണയുടെ ബേസിലോ ആയിരിക്കാം. അതൊരു കർമ്മയായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരുടെ നിന്നും ഒരു ചെറിയൊരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് നേരിടേണ്ടി വരും. പക്ഷെ അത് ഇന്നത്തെ ദിവസമായാലും മുന്നോട്ടേക്കായാലും നിങ്ങളത് സ്ട്രോങ് ആയിട്ട് ധൈര്യത്തോടു കൂടി നേരിടുന്നുണ്ട്. ബുദ്ധിപൂർവ്വം നിങ്ങൾ കാര്യങ്ങളെ കാണുന്നുണ്ട്. അവിടെ ഇമോഷൻസിന്, മനസ്സ് ചിന്ത, ആ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തിന് വാല്യൂ കൊടുക്കാതെ അതങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഡെത്ത് എനർജി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലരെ സംബന്ധിച്ചൊരു ട്രാവലിംഗ് എനർജിയൊക്കെ സംബന്ധിച്ചോ ചില കരിയർ പരമാകുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു പുതിയ ഒരു ഗോൾ, ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഗോൾ ലക്ഷ്യം വെച്ച്, ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഡെത്ത് എനർജി വന്നിരുന്നു. ആ ഒരു ഡെത്ത് എനർജിയിൽ നിന്നും ഒരു വിൽ പവറിലേക്ക്, ഒരു തിരിച്ചറിവിലേക്ക്, അതായത് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളിൽ ഒരുപാട് ആളുകൾ മാറുന്നുണ്ട്. നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ ഒരുപാട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റിംഗ് ചെയ്ത ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതായത് ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയിലേക്ക് അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിങ്ങളിരുന്ന കാര്യത്തിന് ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഡിവൈൻ ടൈം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നിനും ഓരോ സമയമുണ്ട്. നമ്മൾക്ക് ഇപ്പം തന്നെ വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് അപ്പം തന്നെ നമുക്ക് ലഭിക്കണമെന്നില്ല. നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ടതാകുന്ന, അല്ലെങ്കിൽ തിരിച്ചറിയേണ്ട ഇന്നത് ഇന്ന രീതിയിലാണ്, അതിനനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാനെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. അപ്പം അവിടെ ഒരു will power energy നിങ്ങൾക്ക് വരും. തീർച്ചയായിട്ടും ഒരു അവസാനിച്ചു എന്ന് പോയ വേണ്ട എന്ന് വെക്കുകയോ അവസാനിക്കുകയോ ചെയ്തൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന, നിങ്ങളിലേക്ക് എത്താൻ താമസിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തിൻ്റെ ഡിവൈൻ ടൈമിംഗ് ആണ്. അത് ട്രാവലിംഗ് ആകാം, കരിയർ പരമാകുന്ന കാര്യമാവാം, ബിസിനസ് ആവാം, വിവാഹ സംബന്ധമാകുന്നൊരു കാര്യമാവാം, ഒരു റീയൂണിയൻ എനർജി ആവാം, ഒരു റീബർത്ത് എനർജിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണേലും അതൊരു ഇമോഷണൽ ബാലൻസ് ആണ്. ഇമോഷണൽ പരമാകുന്നൊരു സാറ്റിസ്ഫാക്ഷനാണ് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കുന്നത് ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടി കേട്ടോ. അതുപോലെ ഫാമിലി പരമാകുന്ന റിലേഷനിലൊക്കെ എന്തെങ്കിലും മധ്യസ്ഥതയോ ലീഗൽ പരമാകുന്ന കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കുടുംബപരമായിട്ടൊക്കെ ഒരു അകൽച്ചയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന അവിടെ നിങ്ങൾക്കൊരു മധ്യസ്ഥതയുടെ ആവശ്യമുണ്ട്. അതൊരു പക്ഷേ ലീഗൽ പരമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കടെ മതപരമാകുന്ന വ്യക്തികളെ കണക്ട് ചെയ്തിട്ടോ ഒരു മധ്യസ്ഥതയിലേക്ക് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസ് ഒന്ന് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഡിലേ ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾക്കൊരു തീരുമാനമാകും കേട്ടോ. ഫാമിലി പരമാകുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവരാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ മതപരമാകുന്ന വിശ്വാസത്തിലുള്ള അവിടെയുള്ള നമ്മളുടെ ആ ഒരു പുരോഹിതനെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറെ ബേസ് ചെയ്തോ നിങ്ങളൊരു അഡ്വൈസ് തേടേണ്ടതുണ്ട്. രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്നൊന്ന് സംസാരിച്ചാൽ നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി എനർജിക്കുള്ള സമയമാണ്, യോഗമുണ്ട്. അപ്പം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടെങ്കിൽ, അങ്ങനെ നിൽക്കുന്നവരുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെയൊക്കെ പിരിഞ്ഞ് നിൽക്കുകയും മറ്റൊരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജിയിലേക്ക് മാറുക കേട്ടോ. ഏസോസോഴ്സിൻ്റെ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഓപ്പർച്യൂണിറ്റീസ് ആണ് കേട്ടോ. ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, പക്ഷേ ഒരു ഇല്യൂഷൻ എനർജിയാണ്, മായാവലയത്തിൽ പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒരു മിഥ്യാധാരണയിലേക്ക്, ഒരു ക്ലാരിറ്റി ഇല്ലാതെ ആഗ്രഹം വരുമല്ലോ നമുക്ക്, വളരെയധികം അട്രാക്ഷൻ തോന്നിയിട്ട് അല്ലെങ്കിൽ ഒരു അമിതമാകുന്ന നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ആഗ്രഹത്തെയൊക്കെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്നുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധയോട് വേണം നമ്മൾ ചില കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകളെ സ്വീകരിക്കാൻ. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു മാറ്റമാണ്, പക്ഷേ നിങ്ങളൊരിക്കലും ചീറ്റിങ്ങിൽ ചെന്ന് ചാടരുത്. ആഗ്രഹം തോന്നി അല്ലെങ്കിൽ നമ്മൾക്ക് ആ വല്ലാത്തൊരു അഭിനിവേശത്തിൻ്റെ പുറത്തെടുത്ത് ചാടിയിട്ട് അവിടെ പിന്നെ കിടന്ന് നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസിലേക്ക് പോകാതെ വളരെ ശ്രദ്ധയോടുകൂടി ഫ്യൂച്ചർ പ്ലാനോടുകൂടി തീരുമാനങ്ങൾ എടുക്കണം. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അതായത് ഒറ്റയ്ക്ക് പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു സിംഗിൾ പേരൻ്റ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളൊരു എലോൺ എനർജിയിൽ തന്നെ ഏജായ ഒരു ഏകദേശം ഒരു പ്രായമൊക്കെ ഒരു 30 വയസ്സൊക്കെ അപ്പുറത്തേക്കായ വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങളെ പൊരുതുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഒരു ബർഡൻ അവസാനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഭാരം ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾ ഏത് മേഖലയിലാണേലും നിങ്ങൾ വയ്യ എന്ന് തോന്നുന്ന, നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്ന ചില ഭാരങ്ങൾ ഇറക്കി വെക്കുക. കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശക്തമാകുന്നൊരു വിജയം, ശക്തമാകുന്നൊരു ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽസ്, കഴിവ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. പ്രതിസന്ധികൾ അവസാനിക്കുന്നുണ്ട് കേട്ടോ. അത് മസ്കുലൻ എനർജീനെയാണ് കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുന്നത്. നിങ്ങൾ ചുമക്കുന്ന ബർഡനെ നിങ്ങൾക്ക് ഇറക്കി വെക്കാനും നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസ്, ജീവിതത്തിലേക്ക് മുന്നോട്ടേക്കുള്ള ഒരു ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. നല്ലൊരു പൊസിഷനിലേക്ക്, അതായത് കരിയർ പരമാകുന്ന ഒരു ചേഞ്ചിങ്ങിനൊക്കെ തടസ്സമുണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തടസ്സം വരുത്തുന്നുണ്ടായിരുന്നെങ്കിൽ ആ പ്രതിസന്ധിയൊക്കെ മാറി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ സംബന്ധമാകുന്നതോ അല്ലെങ്കിൽ വർക്ക് സംബന്ധമാകുന്നതോ ആകുന്ന ചില വ്യക്തികളുമായിട്ടൊരു ഫൈറ്റിങ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കെതിരെ ഒരു ലേഡി പ്രസൻസ് നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജീനെയും നിങ്ങളുടെ ബിസിനസ് മേഖലേനെയാണെങ്കിലും കരിയർ മേഖലേനെയാണെങ്കിലും ശക്തമായൊരു ശത്രുഭാവത്തിൽ ഒരു ലേഡിയുടെ പ്രസൻസ് നിൽപ്പുണ്ട്. അത് നിങ്ങൾക്കൊരു എഫോർട്ടാണ് കേട്ടോ മക്കളെ. അതൊരു എഫോർട്ട് എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, മറികടക്കുക. അബണ്ടൻസ് ആണ് കേട്ടോ, നിങ്ങൾക്കൊരു സക്സസ് ആണ്. ആ ഒരു ഹാർട്ട് ബ്രോക്കണും വെല്ലുവിളിനെയൊക്കെ മറികടന്ന് നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് പോകാൻ പറ്റും, ഒരു ഹാപ്പി ലൈഫ് എനർജിയിലേക്ക് പോകാൻ പറ്റും. ഒരു പക്ഷേ അത് നിങ്ങളുടെ ഫാമിലിയെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി ആയിരിക്കാം കേട്ടോ. ഫാമിലിനെയും കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ എഫോർട്ടിനനുസരിച്ച്, കോൺസെൻട്രേഷൻ അനുസരിച്ച് ശ്രദ്ധയോടുകൂടി ബുദ്ധിപൂർവ്വം നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് സക്സസ് ആണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീഴ്ച നേരിടേണ്ടി വരും. അതായത് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ശക്തമാകുന്ന എതിരാളിയാണ്, ഒരു ഫെമിനിയൻ എനർജിയാണ്. അതൊരു കുറച്ചൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഒക്കെ ഉള്ള, എന്നാൽ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സോഷ്യൽ ബട്ടർഫ്ലൈ എന്നൊക്കെ നമുക്ക് പറയാം. എല്ലാവരോടും ചുറ്റുപാടുമുള്ളവരോടൊക്കെ നല്ല രീതിയിൽ നല്ല ഒരു എമോഷണലായിട്ട് കണക്ട് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ഇമ്പ്രൂവ് ഹെൽത്ത് എന്നാണ് കേട്ടോ. ഫാമിലി പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം വരണമെന്നാണ് കാണുന്നത്. ഒന്ന് ഹെൽത്തി എനർജിയിലേക്ക് വരണം കേട്ടോ. If you believe എന്നാണ് കേട്ടോ. നിങ്ങൾക്കുടെ അബണ്ടൻസിന്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ഗുഡ് ന്യൂസുകൾ, മാറ്റങ്ങളൊക്കെ വരണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾ ആഴത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. അബണ്ടൻസ് ഉണ്ട് കേട്ടോ. കുറേ ആളുകൾക്കൊക്കെ ശുക്രദശയാണ്, സക്സസിൻ്റെ സമയമാണ്. അബണ്ടൻസ് വരുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. റിമൈനിങ് പോസിറ്റീവ്, നിങ്ങളെ ആരെങ്കിലും ചീറ്റിംഗ് ചെയ്യുന്നുണ്ട് അല്ലെ ചീറ്റിംഗ് ചെയ്ത് പോയി എങ്കിൽ അതൊക്കെ മറന്ന് നിങ്ങൾ പോസിറ്റീവായൊരു സിറ്റുവേഷൻസിലേക്ക് വരിക. അതായത് നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കത്തുമില്ല. നിങ്ങളോട് തെറ്റ് ചെയ്തവർ നാളെ കർമ്മ അനുഭവിക്കും. അവർക്കുള്ളത് പ്രപഞ്ചം കണക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കുള്ള ജസ്റ്റിസ്. നിങ്ങൾ വളരെ റിലാക്സ് ആവുക, പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളെ കണ്ട് സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാവും കേട്ടോ.